മലയാളത്തിന്റെ കരുത്തനായ നടൻ ജയൻ വീണ്ടും വെള്ളിത്തിരയിലെത്തുന്നു. 4.5 പതിറ്റാണ്ട് മുമ്പ് മലയാളികളെ കോരിത്തെരിപ്പിച്ച ശരപഞ്ജരം എന്ന ചിത്രം ഡിജിറ്റൽ സാങ്കേതിക മികവോടെ റീമാസ്റ്റേർഡ് വെർഷനിൽ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. 1979-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമാണ് ശരപഞ്ജരം. ജയനും ഷീലയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ. ചന്ദ്രശേഖരനായി ജയനും സൗദാമിനിയായി ഷീലയും പ്രേക്ഷകഹൃദയം കവർന്ന ചിത്രമാണ് ശരപഞ്ജരം. മദോന്മത്തനായി കുതിച്ചു പായുന്ന കുതിരയെ ജയൻ മെരുക്കുന്നതും തന്റെ ശരീരഭംഗി പ്രദർശിപ്പിച്ചുകൊണ്ട് കുതിരയ്ക്ക് എണ്ണയിടുന്നതുമായ രംഗങ്ങൾ പ്രേക്ഷകരെ കുറച്ചൊന്നുമല്ല ആകർഷിച്ചത്. ഷീലയുടെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ശരപഞ്ജരത്തിലേത്. ഹരിഹരൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ശരപഞ്ജരം. മലയാറ്റൂർ രാമകൃഷ്ണന്റേതാണ് കഥ. സംഭാഷണം നാടകാചാര്യനായ KT മുഹമ്മദിന്റേതും. നെല്ലിക്കോട് ഭാസ്കരന് ഏറ്റവും നല്ല സഹനടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്തു ശരപഞ്ജരം. ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിരുന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണൻ താരമായി മാറിയതും ഈ ചിത്രത്തിലൂടെയാണ്. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ജയനും സത്താറും തമ്മിലുള്ളൊരു സംഘട്ടനമുണ്ട്. മലമുകളിൽ പാറപ്പുറത്ത് വെച്ചുള്ള ഈ രംഗം ചിട്ടപ്പെടുത്തിയത് ജയൻ തന്നെയാണ്. ഈ രംഗത്തിലെ ജയന്റെ പ്രകടനത്തെക്കുറിച്ച് നടൻ ഉമ്മർ പറഞ്ഞതിങ്ങനെയാണ്: ഷോലയിൽ അംജദ് ഖാൻ സൃഷ്ടിച്ച തരംഗം പോലെയുണ്ട്. യേശുദാസ്, ജയചന്ദ്രൻ, വാണി ജയറാം, പി സുശീല, മാധുരി തുടങ്ങിയ മുൻനിര ഗായകരാണ് ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിച്ചത്. യൂസഫലി കേച്ചേരിയുടെ വരികൾക്ക് സംഗീതം നൽകിയത് ദേവരാജനാണ്. പോയിപ്പോയ ഒരു സുവർണ കാലഘട്ടം വെള്ളിത്തിരയിൽ അനുഭവിച്ചറിയാൻ പുതുതലമുറയ്ക്ക് ലഭിച്ച സുവർണാവസരം കൂടിയാണ് ശരപഞ്ജരത്തിന്റെ റീ റിലീസ്. ഒപ്പം ജയനെന്ന നടനെ അടുത്തറിയാനും.